ഹായ്, എല്ലാവർക്കും നമസ്കാരം.
പ്രശസ്ത താരങ്ങളായ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹമോചനം മലയാള സിനിമയിലും പ്രേക്ഷകരെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിലൊന്നാണ്. 2015-ൽ നടിയുമായി വേർപിരിഞ്ഞ താരം 2016-ൽ മറ്റൊരു പ്രശസ്ത നടിയും സിനിമകളിൽ തന്റെ ഭാഗ്യ നായികയായ കാവ്യമാധവനെ വിവാഹം ചെയ്തു. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള പ്രണയം ഗോസിപ്പ് കോളങ്ങളിൽ പലതവണ ചർച്ച ചെയ്തുവെങ്കിലും യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നടന്ന വിവാഹം പ്രേക്ഷകരെയും സിനിമാ പ്രവർത്തകരെയും അമ്പരപ്പിച്ചു. 300-ൽ താഴെ മാത്രം അതിഥികൾ പങ്കെടുത്ത കൊച്ചിയിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് 21 സിനിമകളിൽ ഒന്നിച്ചഭിനയിച്ച താരജോഡി ജീവിതത്തിലും ഒന്നിച്ചു. അന്ന് വിവാഹത്തിനു ശേഷം മാധ്യമങ്ങളെ കണ്ട ദിലീപ് കാവ്യമാധവനുമായുള്ള തന്റെ വിവാഹം വളരെ പെട്ടെന്നെടുത്ത തീരുമാനമാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. വിവാഹശേഷം മാധ്യമങ്ങളെ കണ്ട ദിലീപ് വളരെയേറെ സിനിമകളിൽ തന്റെ നായികയായി എത്തിയ കാവ്യയെ തന്നെ ഭാര്യയാക്കാനുള്ള തീരുമാനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. വളരെ പെട്ടെന്നെടുത്ത തീരുമാനമാണെന്നും എത്തിയ അതിഥികളിൽ പലരെയും ക്ഷണിച്ചത് വിവാഹത്തലേന്ന് ഫോണിലാണെന്നും പ്രമുഖ നടൻ വെളിപ്പെടുത്തി. ഈ വിവാഹം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് തന്റെ മകൾ മീനാക്ഷിയാണെന്നും ദിലീപ് പറഞ്ഞിരുന്നു. എന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. എന്നാൽ അതിനൊന്നും കാരണം കാവ്യയായിരുന്നില്ല. അതുകൊണ്ട് എന്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിച്ചു എന്നാണ് ദിലീപ് വെളിപ്പെടുത്തിയത്.